എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
April ഒന്നിന് വണ്ടൂരിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയിൽ പതിനായിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി C P M area secretary B Muhammad Razak. Pandikkad റോഡിലുള്ള മണലിമേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ എല്ലാവർക്കും മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
എൽ ഡി എഫിൻ്റെ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന നിയോജക മണ്ഡലം റാലി ഏപ്രിൽ ഒന്നിന് വണ്ടൂരിൽ നടക്കുകയാണ്. കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആ റാലി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ഒന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് റാലി ആരംഭിക്കും. അതിൽ മുഖ്യമന്ത്രിക്ക് പുറമെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് M Swaraj, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും രാജ്യസഭാ എം പിയുമായ സഖാവ് പി സന്തോഷ് കുമാർ തുടങ്ങിയ നേതാക്കന്മാർ പ്രസംഗിക്കും. പതിനായിരം ആളുകളെങ്കിലും റാലിയിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വണ്ടൂർ പട്ടണത്തിൽ തന്നെ പാണ്ടിക്കാട് റോഡിലുള്ള അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിലാണ് ഇതിനുള്ള വേദി ഒരുക്കിയിട്ടുള്ളത്. പതിനായിരം ആളുകൾക്ക് സൗകര്യപ്രദമായി മുഖ്യമന്ത്രിയുടെയും നേതാക്കന്മാരുടെയും പ്രസംഗം കേൾക്കാനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പട്ടണം കണ്ട ഏറ്റവും വലിയ ബഹുജന മുന്നേറ്റമായി ഈ റാലി മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആവേശകരമായ സ്വീകാര്യതയും ജനങ്ങളുടെ വലിയ മുന്നേറ്റവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രകടമാകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഏറ്റവും ഉയർന്ന ആ ആവേശത്തള്ളിച്ചയുടെ ബഹിർസ്ഫുരണമായി മാറും ഏപ്രിൽ ഒന്നാം തീയതിയിലെ റാലി എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.